നാരായണ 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 നാരായണ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമൽ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 168-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അയോധ്യാകാണ്ഡത്തിലെ, വാൽമീകി രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിലെ 77-ാം സർഗം വല്ലാത്ത ദുഃഖത്തോടുകൂടി ഭരതനും ശത്രുഘ്നനും വിലപിക്കുന്നതും തൻ്റെ പിതാവായിട്ടുള്ള ദശരഥ മഹാരാജാവിൻ്റെ പിണ്ഡാദി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതുമായിട്ടുള്ള ഭാഗങ്ങളൊക്കെ വർണ്ണിക്കുന്നു. അസ്ഥി സഞ്ചയനം മുതലായിട്ടുള്ള കർമ്മങ്ങൾ ഭരതനൊക്കെ എത്ര എത്ര ശ്രമിച്ചിട്ടും ദുഃഖം ഒതുക്കാൻ സാധിക്കാതെ വസിഷ്ഠ മഹർഷി ഉപദേശിച്ചു, ഇങ്ങനെ കരയരുത് ഭരത, സംഭവിക്കേണ്ടതെല്ലാം സംഭവിച്ചു പോയി, ഇനി അതിനെപ്പറ്റി ദുഃഖിച്ചിട്ട് കാര്യമില്ല എന്നെല്ലാം ഉപദേശിച്ചു. എങ്കിലും തൻ്റെ പിതാവിനെ ഓർത്തപ്പോൾ, തൻ്റെ ജ്യേഷ്ഠൻ രാമനെ ഓർത്തുകൊണ്ട് വീണ്ടും വീണ്ടും ഭരതൻ കരയാണ്, വിലപിക്കുകയാണ് ഭരതനും ശത്രുഘ്നനും. സംസ്കാരാദി കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് നമ്മൾ കണ്ടുവല്ലോ കഴിഞ്ഞ സർഗത്തിൽ. അതിനുശേഷം 10 ദിവസം ഒരു പുല ആചരിച്ചു എന്ന് പറയാണ്. അതിനുശേഷമാണ് ഈ പിണ്ഡാദി കർമ്മങ്ങളെല്ലാം ചെയ്തത് എന്ന് വർണ്ണിക്കുന്നു ഈ അധ്യായത്തിൽ. നമുക്ക് ഈ അധ്യായം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ സപ്തസപ്തതിതമ സർഗ. തതോ ദശാഹേതി കഥേ കൃതശൗചോ നൃപാത്മജ ദ്വാസ്യേഹ്നി സംപ്രാപ്തേ ശ്രാദ്ധകർമാണ്യകാരയൽ. ബ്രാഹ്മണേഭ്യോ ദദൗ രത്നം ധനമന്നം ച പുഷ്കലം വാസ്തികം ബഹോ ശുക്ലം ച ഗാശ്ചാപി ശതശസ്തദാം. ദാസീദാസം ച യാനം ച വേശ്മാനി സുമഹാൻ ദ്വിജാം. ബ്രാഹ്മണേഭ്യോ ദദൗ പുത്രോ രാജ്ഞസ്തസ്യൗർധ്വദൈഹികം. തതഃ പ്രഭാതസമയേ ദിവസേഥ ത്രയോദശേ വിലലാപ മഹാബാഹുർ ഭരതശോകകർഷിതാം.
ശബ്ദാഭിഹിതകണ്ഠസ്തു ശോധനാർത്ഥമുപാഗതാം ചിതാമൂലേ പിതൃവാക്യമിദമാഹ സുദുഃഖിതാം. താത യസ്മിൻ സൃഷ്ടോഹം ത്വയാ ഭ്രാതരി രാഘവേ തസ്മിൻ വനം പ്രവ്രജിതേ ശൂന്യേ ത്യക്തോസ്മ്യഹം ത്വയാ. യസ്യാ ഗതിരനാഥായ പുത്ര പ്രവ്രാജിതോ വനം താമംബാം താത കൗസല്യാം ത്യക്ത്വാ ത്വം ക്വ ഗതോ നൃപാം. ദൃഷ്ട്വാ ഭസ്മാരുണം തച്ച ദഗ്ധാസ്യ സ്ഥാനമണ്ഡലം പിതുഃ ശരീരനിർവാണം വിഷ്ടനൻ വിഷസാദസാം. തദ്ദൃഷ്ട്വാ രുദൻ ദീന പപാദധരണീതലേ ഉത്ഥാപ്യമാനശക്രസ്യ യന്ത്രധ്വജ ഇവച്യുതാം. അഭിവേദുസ്തതഃ സർവേ തസ്യാമാത്യാശുചിവ്രതം അന്തകാലേ നിപതിതം യയാതിമൃഷയോ യഥാ. ശത്രുഘ്നശ്ചാപി ഭരതം ദൃഷ്ട്വാ ശോകപരിപ്ലുതം വിസംജ്ഞോ ന്യപതൽ ഭൂമൗ ഭൂമിപാലമനുസ്മരൻ. ഉന്മത്ത ഇവ നിശ്ചേതാ വിലലാപസുദുഃഖിതാ സ്മൃത്വാ പിതൃഗുണാംഗാനി താനി താനി തദാ തദാ. മന്ഥരാ പ്രഭശ്രീവ്ര കൈകേയീഗാഹസങ്കുലാം വരദാനമയോക്ഷോഭ്യോ മജ്ജയേച്ഛോകസാഗരാം. സുകുമാരം ച ബാലം ച സതതം ലാളിതം ത്വയാ ക്വ താതഭരതം ഹിത്വാ വിലപന്തം ഗതോ ഭവാൻ. നനു ഭോജ്യേഷു പാനേഷു വസ്ത്രേഷ്വാഭരണേഷു ച പ്രവാരയസി നഃ സർവാംസ്തന്ന കോന്യ കരിഷ്യതി. അവതാരണകാലേ തു പൃഥിവീ നാവതീര്യത്തെ യാ വിഹീനാ ത്വയാ രാജ്ഞാം ധർമ്മജ്ഞേന മഹാത്മനാ. പിതരി സ്വർഗമാപന്നേ രാമേ ചാരണ്യമാശ്രിതേ കിം മേ ജീവിതസാമർഥ്യം പ്രവേക്ഷ്യാമി ഹുതാശനം. ഹീനോ ഭ്രാത്രാ ച പിത്രാ ച ശൂന്യാമിക്ഷ്വാകുപാലിതാം അയോധ്യാം ന പ്രവേക്ഷ്യാമി പ്രവേക്ഷ്യാമി തപോവനം. തയോർവിലപിതം ശ്രുത്വാ വ്യസനം ചാന്വേക്ഷ്യ തൽ ഭൃശമാർത്തതരാ ഭൂയ സർവ ഏവാനുഗാമിനാം. തതോ വിഷണ്ണൗ ശോചന്തൗ ശത്രുഘ്നഭരതാവുഭൗ ധരണ്യാം സംവിചേഷ്ടയതാം ഭക്തശൃംഗാവിവർഷഭൗ. തതഃ പ്രകൃതിമാൻ വൈദ്യ പിതുരേഷാം പുരോഹിതാം വസിഷ്ഠോ ഭരതം വാക്യമുത്ഥാപ്യ തമുവാച.
ത്രയോദശോയം ദിവസ പിതൃവൃത്തസ്യ തേ വിഭോ സാവശേഷാസ്തി നിചയേ കിമിഹ ത്വം വിലംബസേ. ത്രീണി ദ്വന്ദ്വാനി ഭൂതേഷു പ്രവൃത്താനി അവിശേഷതാം തേഷു ചാപരിഹാര്യേഷു നൈവം ഭവിതുമർഹസി. സുമന്ത്രശ്ചാപി ശത്രുഘ്നമുത്ഥാപ്യാഭിപ്രസാദ്യ ച ശ്രാവയാമാസ തത്വജ്ഞാം സർവഭൂതഭവാഭവൗ. ഉത്ഥിതൗ ച നരവ്യാഘ്രൗ പ്രകാശേതേശസ്വിനൗ വർഷാതപപരിക്ലിന്നൗ പൃഥഗിന്ദ്രധ്വജാവിവാം. അക്ഷിണീ പരിമൃദ്രന്തൗ രക്താക്ഷൗ ദീനഭാഷിണൗ അമാത്യസ്വരയന്തി സ്മ തനയൗ ചാപരാക്രിയാഹം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ ഭരതശത്രുഘ്ന വിലാപോ നാമ സപ്തസപ്തതിതമ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ സംസ്കാരാദി കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് 10 ദിവസം പുലാചരിച്ചു ഭരതനും ശത്രുഘ്നനും. 12-ാം ദിവസമാണ് പിന്നീട് ശ്രാദ്ധകർമ്മങ്ങളൊക്കെ ചെയ്തത് എന്ന് പറയാണ്. ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയായിരിക്കും. ഇവിടെ പലർക്കും ചിലർക്ക് 15 ദിവസം പുല കഴിഞ്ഞ് 16-ാം ദിവസം പിതൃകർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ട്. ബ്രാഹ്മണരുടെ ഇടയിലാണെങ്കിൽ 10 ദിവസം പുലാചരിച്ച് 11-ാം ദിവസം ശ്രാദ്ധാദി കർമ്മങ്ങൾ പിണ്ഡാദി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നു. ഏതായാലും ഇവിടെ ദശരഥനന്ദനന്മാരായിട്ടുള്ള ഭരതശത്രുഘ്നന്മാർ അച്ഛൻ്റെ ഗതിക്ക് വേണ്ടി, അച്ഛന് ഊർധ്വലോക ഗതി കിട്ടാൻ വേണ്ടിയിട്ട് അനേകം ദാനങ്ങളൊക്കെ ചെയ്തു എന്ന് പറയുകയാണ്. വെള്ള ആടുകൾ, ഉത്തമമായിട്ടുള്ള പശുക്കൾ, ദാസീദാസന്മാർ, അമൂല്യമായിട്ടുള്ള രത്നങ്ങൾ, മനോഹരമായിട്ടുള്ള ഭവനങ്ങൾ, അതുപോലെ മൃഷ്ടാന്നമായ വസ്ത്രങ്ങൾ, ധാരാളം വസ്ത്രങ്ങളൊക്കെ പലർക്കും ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർക്കൊക്കെ ദാനം ചെയ്തു എന്ന് പറയുന്നത്. ദാനം വളരെ വിശേഷമായിട്ടുള്ള ഒരു കർമ്മമാണ്. അന്ന് പണ്ടുകാലം മുതലേ ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുന്നത് വളരെ വിശേഷമായിട്ടാണ് എടുക്കാറ്. ബ്രാഹ്മണേഭ്യോ ദദൗ രത്നം ധനമന്നം ച പുഷ്കലം. ധാരാളം ഭക്ഷണം കൊടുക്കുക, രത്നങ്ങൾ കൊടുക്കുക. ഭാസ്തികം ബഹുശുക്ലം ച ഗാശാവി ശതശസ്തത. അങ്ങനെ ധാരാളം. ദാസീദാസം ച യാനം ച വേശ്മാനി സുമഹാന്തി ച. ദാസീദാസന്മാരെ, അതുപോലെ തന്നെ മറ്റുള്ള അമൂല്യ രത്നങ്ങൾ, മനോഹരമായിട്ടുള്ള ഭവനങ്ങൾ. ബ്രാഹ്മണേഭ്യോ ദദൗ പുത്രോ രാജ്ഞസസ്യ ഊർധ്വദൈഹികം.
ഊർധ്വദൈഹികം, ഈ ശരീരത്തിന് ഊർധ്വലോകത്തിൽ ചെന്നു കഴിഞ്ഞാൽ ഗതി കിട്ടാൻ വേണ്ടിയിട്ട് ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുന്നൊരു രീതി അതനുഷ്ഠിച്ചു. വളരെ ഭംഗി, ധാരാളം ദാനങ്ങൾ ചെയ്തു. ദാസീദാസം ച യാനം ച വേശ്മാനി സുമഹാന്തി ച ബ്രാഹ്മണേഭ്യോ ദദോ പുത്രോ. ബ്രാഹ്മണന്മാർക്ക് ഈ പുത്രന്മാർ ഭരതനും ശത്രുഘ്നനും എല്ലാം ദാനം ചെയ്തു എന്ന് പറയാണ്. പിന്നെ 13-ാമത്തെ ദിവസം അസ്ഥിസഞ്ചയനാണ്, സഞ്ചയന ദിവസം. അങ്ങനെയാണ് പിണ്ഡകർമ്മങ്ങൾ ചെയ്തതിന് ശേഷമാണ് ഇവിടെ അസ്ഥിസഞ്ചയനം. ഏതായാലും പിതാവിൻ്റെ ആ ചിതയുടെ സമീപത്തിലെത്തിയ ഭരതൻ വല്ലാത്ത കണ്ണുനീരോടുകൂടി, തോരാത്ത കണ്ണുനീരോടുകൂടിയാണ് ഈ അസ്ഥിസഞ്ചയന കർമ്മം ചെയ്തത് എന്ന് പറയുകയാണ്. അച്ഛൻ്റെ ദഹിച്ചുപോയ എല്ലുകളെല്ലാം പറക്കിയെടുക്കുന്ന കർമ്മമാണല്ലോ ഈ സഞ്ചയനം എന്ന് പറയുന്നത്. അതൊക്കെ ചെയ്യുന്ന സമയത്ത് പോലും നമുക്ക് ആർക്കായാലും മക്കൾക്കൊക്കെ വല്ലാത്ത ദുഃഖമുണ്ടാവും. അച്ഛൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന കാലുമേ, അരക്കെട്ടിൽ, ശിരസിൽ ഒക്കെ ഉണ്ടായിരുന്ന എല്ലുകൾ ചിലതെല്ലാം ദ്രവിച്ചു പോയിട്ടുണ്ടാവും, കത്തി ദ്രവിച്ചു പോയിട്ടുണ്ടാവും. പക്ഷേ ചിലതെല്ലാം ദ്രവിക്കാതെ കിടക്കുന്നുണ്ടാവും. അതെല്ലാം എടുത്ത് ഒരു കുടത്തിലാക്കി ആ കർമ്മങ്ങൾ ചെയ്യണമല്ലോ. അപ്പോൾ എന്തായാലും വളരെയധികം വിലാപം, ദുഃഖം തോന്നുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തഥാ പ്രഭാത സമയേ ദിവസേഥ ത്രയോദശേ, 13-ാം ദിവസം രാവിലെ പ്രഭാത സമയത്ത് വിലരാവ മഹാബാഹു ഭരത ശോകകർഷിത, ശോകം കൊണ്ട് ദുഃഖം കൊണ്ട് വീർപ്പ് മുട്ടിക്കൊണ്ട് ഭരതൻ വല്ലാതെ കരയാൻ തുടങ്ങി. എന്നിട്ട് പറയാണ്, ഭരതൻ പറയാണ്, വസിഷ്ഠ മഹർഷിയോട് പറയാണ്, പ്രഭോ, എൻ്റെ ജ്യേഷ്ഠൻ ദണ്ഡകാരണ്യത്തിലേക്ക് യാത്രയായതോടെ ഞാനൊക്കെ അനാഥനായിത്തീർന്നു, ഉപേക്ഷിക്കപ്പെട്ടവനായിത്തീർന്നു. ആ കൂട്ടത്തിലാണ് അപ്പോൾ അച്ഛനും കൂടി ഇവിടുന്ന് പോയത്. അച്ഛനാണെങ്കിൽ ജ്യേഷ്ഠനെ വളരെയധികം, ജ്യേഷ്ഠനെ രാജ്യഭരണം ഏൽപ്പിക്കണമെന്നായിരുന്നു ആഗ്രഹം. അത് സാധിക്കാതെ വളരെ ദുഃഖിതനായിട്ടാണ് പോയത്. ഏട്ടൻ വേർപെട്ട് കഴിഞ്ഞാൽ അനാഥനായിത്തീർന്നു എല്ലാവരും എന്നർത്ഥം. വലിയമ്മയും എല്ലാവരും അച്ഛനും എല്ലാം ഉപേക്ഷിച്ചു. അവരെല്ലാം ഉപേക്ഷിച്ചതോടുകൂടി നമ്മളെല്ലാം ഏകനായി തീർന്നു എന്ന് പറയാണ്. താൻ പ്രത്യേകിച്ചും താൻ വല്ലാത്ത ഏകാന്തതയിൽ പെട്ടുപോയി. ജ്യേഷ്ഠൻ്റെ സ്ഥലത്തില്ല, അനിയൻ സ്ഥലത്തില്ല, ലക്ഷ്മണൻ സ്ഥലത്തില്ല, അച്ഛനാണെങ്കിൽ വിട്ടുപിരിഞ്ഞിരിക്കണു. വല്ലാത്ത എന്താ പറയുക, ഏകാന്തത അനുഭവിക്കുകയാണ് ഞാൻ. പിതാവിൻ്റെ ശരീരമാണെങ്കിലോ ചാമ്പലായിട്ട് കിടക്കുകയാണ്. വെന്ത് അല്പം തുടുപ്പ് നിറം തോന്നുന്ന അസ്ഥികൾ ഇടയ്ക്കിടയ്ക്ക് കാണാൻ സാധിക്കുന്നു.
എപ്രകാരമാണോ ദേവേന്ദ്രൻ തൻ്റെ കൊടിമരം യന്ത്രങ്ങളെ കൊണ്ട് ഉയർത്തുന്ന സമയത്തിന് പെട്ടെന്ന് വീണുപോയത്, അതുപോലെയാണ് ഇവിടെ ഭരതന് സംഭവിച്ചതെന്ന് പറയാം. ആ കൊടിമരം ഉയർത്തി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ബോധക്കെട്ട് വീണുവെന്നർത്ഥം. കൊടിമരം പെട്ടെന്ന് വീഴുന്ന പോലെയായിപ്പോയി ഭരതൻ്റെ അവസ്ഥ. അച്ഛൻ്റെ അസ്ഥി പറക്കണമല്ലോ, അസ്ഥി സഞ്ചയനം ചെയ്യണമല്ലോ എന്നോർത്ത് പെട്ടെന്ന് ഞങ്ങൾ ബോധമില്ലാണ്ട് വീണുപോയി. അങ്ങനെ അപ്പോൾ എല്ലാവരും അവിടെയുള്ള മന്ത്രിമാരെല്ലാവരും വന്ന് ഭരതനെ എടുത്ത് എഴുന്നേൽപ്പിച്ചു. ആ ദുഃഖത്തോടുകൂടി കിടക്കുന്ന ഭരതനെ അങ്ങനെ എഴുന്നേൽപ്പിച്ചു എല്ലാവരും കൂടി. അഭിഭേദുസ്തതസർവേ തസ്യാമാത്യാശുചിവ്രതം അന്ധകാലേ നിപതിതം യയാതിമൃഷയോ യഥാ ശത്രുഘ്നശ്ചാപി ഭരതം ദൃഷ്ട്വാ ശോകപരിപ്ലുതം വിസജ്ഞോ ന്യപതൽ ഭൂമൗ ഭൂമിപാലമനുസ്മരൻ. ആ ഭൂമിപാലനെ, ദശരഥ മഹാരാജാവിനെ ഓർത്തുകൊണ്ട് ദുഃഖത്തോടുകൂടി ഭൂമിയിലേക്ക് ബോധം കെട്ട് വീണ ശത്രുഘ്നനെയും ഭരതനെയും മറ്റുള്ള മന്ത്രിമാരെല്ലാവരും വന്ന് എഴുന്നേൽപ്പിച്ചു. വല്ലാതെ ദുഃഖത്തിന് അടിമപ്പെട്ടിരുന്നു ശത്രുഘ്നനും. രണ്ടുപേരും അതെ, ഭരതനും ശത്രുഘ്നനും നിയന്ത്രണമൊക്കെ വിട്ടു എന്നർത്ഥം രണ്ടുപേർക്കും. രണ്ടുപേരും എന്താ ആ ചിതാ സമീപത്തിൽ വീണുപോയി എന്ന് പറയണം. ഭരതനും ശത്രുഘ്നനും രണ്ടുപേരും ബോധം വന്നപ്പോൾ അച്ഛൻ്റെ ഗുണങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ട് പലതും പറഞ്ഞുകൊണ്ട് വിലപിക്കാൻ തുടങ്ങുകയാണ്, വീണ്ടും വിലപിക്കാൻ തുടങ്ങുകയാണ്. ആ ഒരു സ്ത്രീ, ഒരു കൂനിയായ സ്ത്രീയാൽ ഉണ്ടാക്കപ്പെട്ട ഈ പ്രശ്നം, മന്ഥരയാൽ ഉണ്ടാക്കപ്പെട്ടതായിട്ടുള്ള കൈകേയിയാകുന്ന മഹാമുതലയോടുകൂടിയ അതിദാരുണമായ ആ വരദാനം എന്നു പേരായിട്ടുള്ള ഈ മഹാസമുദ്രം അക്ഷോഭ്യമായിട്ടുള്ള ഇത് എല്ലാവരെയും മുക്കിക്കളഞ്ഞു എന്ന് പറയാം. ആ മഹാസമുദ്രം വരദാനം തൻ്റെ അമ്മയ്ക്ക് അച്ഛൻ കൊടുത്തിരുന്നു വരം, രണ്ട് വരങ്ങൾ കൊടുത്തിരുന്നല്ലോ, അതിൻ്റെ ഫലമായിട്ടാണല്ലോ ഈ ദുഃഖം. അതിപ്പോൾ ചോദിച്ചുകൊണ്ടാണ് ഇത്രയും ദുഃഖമുണ്ടായത് ഇവിടെ. ഈ ദുഃഖമാകുന്ന മഹാസമുദ്രം അതുവരെ യാതൊരു വിഷമങ്ങളും ഇല്ലാതെ കഴിഞ്ഞിരുന്ന ഈ അയോധ്യ നഗരം പെട്ടെന്ന് ആ കാരണത്താൽ വല്ലാതെ ദുഃഖമായി തീർന്നു, ദുഃഖിതമായി തീർന്നു. ആ മഹാസാഗരത്തിലെ ദുഃഖസാഗരത്തിലെ അതിദാരുണമായതുള്ള വരദാനം മൂലം ഈ മഹാസമുദ്രം പ്രക്ഷോഭിക്കാൻ തുടങ്ങി. മന്ഥരയാണ് ഇതിന് കാരണക്കാരി, കൈകേയിയാണ് അതിലുള്ള മഹാമുതല.
എന്നിട്ട് പറയാണ്, അച്ഛാ അവിടുന്ന് എവിടേക്കാണ് പോയത്? എപ്പോഴും അച്ഛൻ ലാളിച്ചുകൊണ്ടിരുന്ന അച്ഛൻ്റെ മകൻ ഭരതൻ, അതുപോലെ രാമനെ, അച്ഛൻ്റെ മൂത്ത മകനായ രാമനെ വിട്ട് ഭരതനെയും രാമനെയും ശത്രുഘ്നനെയും ലക്ഷ്മണനെയും വിട്ടിട്ട് അങ്ങ് എങ്ങോട്ട് പോയി എന്ന് വിലപിക്കുകയാണ്. സുകുമാരം ച ബാലം ച സതതം ലാളിതം ത്വയാ ക്വ താത ഭരതം ഹിത്വാ വിലപന്തം ഗതോ ഭവാൻ. സുകുമാരനായിട്ടുള്ള സുന്ദര സ്വരൂപനായിട്ടുള്ള ശ്രീരാമചന്ദ്രനെ ഉപേക്ഷിച്ച്, ഭരതനെ ഉപേക്ഷിച്ച് എവിടേക്കാണ് അച്ഛൻ പോയത്? വിലപന്തം ഗതോ ഭവാൻ, അങ്ങ് എവിടേക്കാണ് പോയത്? ഞങ്ങളെല്ലാം ദുഃഖസാഗരത്തിൽ ആഴ്ത്തിക്കൊണ്ട് ഞങ്ങൾക്ക് യാതൊന്നും അവിടുത്തോട് ആവശ്യപ്പെടേണ്ടതായിട്ട് വന്നിട്ടില്ല. എല്ലാ കാര്യങ്ങളും അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നു. അന്ന പാന വസ്ത്രാദികളൊക്കെ അവിടുന്ന് അന്വേഷിച്ച് ചോദിച്ചുകൊണ്ട് നൽകിയിരുന്നു. ഞങ്ങൾക്ക് അങ്ങോട്ട് ആവശ്യപ്പെടേണ്ടി വന്നിട്ടില്ല ഇതുവരെ. വസ്ത്രം വേണമെന്നോ ഏതെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചു തരണമെന്നോ എന്തെങ്കിലും വസ്തുക്കൾ വാങ്ങിച്ചു തരണമെന്നോ ഒന്നും അങ്ങയോട് ഞങ്ങൾക്ക് ഇതുവരെ ആവശ്യപ്പെടേണ്ടി വന്നിട്ടേയില്ല. നനു ഭോജ്യേഷു പാനേഷു, ഭക്ഷണമോ അതുപോലെ തന്നെ കുടിക്കാനോ എന്തെങ്കിലും വസ്തുക്കൾ അച്ഛനോട് ചോദിക്കേണ്ടി വന്നിട്ടില്ല എന്നർത്ഥം. വസ്ത്രേഷു ആഭരണേഷു ച, വസ്ത്രങ്ങളോ ആഭരണങ്ങളോ ഒന്നും ഞങ്ങൾക്ക് ചോദിക്കേണ്ടി വന്നിട്ടില്ല. പ്രവാരയസി ന സർവാം തന്ന കോന്യ കരിഷ്യതി, ഒന്നും ഞങ്ങളറിയാതെ ഞങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നു അച്ഛൻ. ഇനി ഞങ്ങൾക്ക് ആരാണുള്ളത്? ആരാണ് ഇനി ഞങ്ങൾക്ക് ഇത്തരം ആവശ്യങ്ങൾ നിറവേറ്റി തരാനായിട്ടുണ്ടാകുക? അറിഞ്ഞു ചെയ്യുന്നവരായിട്ട്. ധർമ്മമൂർത്തിയായിരുന്നില്ലേ അങ്ങ്? അങ്ങനെയുള്ള അങ്ങ് മഹാരാജാവ് നാട് നീങ്ങിയപ്പോൾ ഭൂമി തന്നെ പിളർന്നു പോയ പോലെയായി. ഇപ്പോൾ ഭൂമിക്ക് ആശ്രയമില്ലാതായിത്തീർന്നു. പിതാവാണെങ്കിൽ സ്വർഗത്തിലേക്ക് പോയിട്ടുണ്ടാവും, ജ്യേഷ്ഠനാണെങ്കിൽ കാനനത്തിലേക്ക് പോയി. എനിക്കിനി ജീവിക്കാനുള്ള ശക്തി എന്താണ്? ഒന്നുമില്ല അച്ഛ. അഗ്നികുണ്ഡത്തിൽ ചാടി ഞാൻ ജീവിതം അവസാനിപ്പിച്ചാലോ എന്നാലോചിക്കുകയാണ്. പിതരി സ്വർഗമാപന്നേ രാമേ ചാരണ്യമാശ്രിതേ. അച്ഛൻ ദാ സ്വർഗത്തിലേക്ക് പോയി, രാമനാണെങ്കിലോ അരണ്യത്തിലേക്ക് പോയി, കാട്ടിലേക്ക് പോയി. കിമ്മേ ജീവിത സാമർഥ്യം, എനിക്ക് പിന്നെ ഇനി എന്താണുള്ളത്? ആരാണുള്ളത്? എനിക്ക് ജീവിക്കാൻ ഇനി എന്ത് ശക്തിയാണുള്ളത്? പ്രവേക്ഷ്യാമി ഹുതാശനം, അഗ്നിയിൽ പ്രവേശിച്ചാൽ അഗ്നികുണ്ഡത്തിൽ ചാടി ഞാൻ ജീവിതം അവസാനിപ്പിക്കും. ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അച്ഛനും ജ്യേഷ്ഠനുമില്ലാത്ത ശൂന്യമായി കഴിഞ്ഞ ഈ അയോധ്യ നഗരിയിൽ ഇക്ഷ്വാകുവംശ രാജർഷിമാരുടെ പരമ്പര, ആ പരമ്പരയിൽ ഭരിച്ച ഈ അയോധ്യ നഗരത്തിൽ ജ്യേഷ്ഠനില്ലാതെ ഞാൻ പ്രവേശിക്കില്ല അച്ഛ. കൊടുങ്കാട്ടിൽ തന്നെയാണ് ഞാനും വസിക്കാൻ പോകുന്നത്. ജ്യേഷ്ഠൻ്റെ കൂടെ ഞാനിതാ അരണ്യത്തിലേക്ക്, കാട്ടിലേക്ക് പോകാൻ തയ്യാറാവുകയാണ് എന്നൊക്കെ പറയുന്നു.
ഹീനോ ഭ്രാത്രാച പിത്രാച ശൂന്യം ഇക്ഷ്വാകുപാലിതാം. ഇക്ഷ്വാകു വംശത്തെ പരിപാലിച്ചുകൊണ്ട് ഇവിടെ രാജാവായി വാണ അച്ഛൻ പോയി, ജ്യേഷ്ഠനും പോയി. അങ്ങനെയുള്ള സ്ഥലത്ത് ഞാനിനി അയോധ്യാം ന പ്രവേക്ഷ്യാമി പ്രവേക്ഷ്യാമി തപോവനം. ഞാൻ അയോധ്യയിൽ ഇനി പ്രവേശിക്കണില്ല, ഞാനിതാ വനത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് പോവുകയാണ്. ജ്യേഷ്ഠനില്ലാതെ ഞാൻ ഇവിടെ രാജാവായിട്ട് വാഴില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ ഹൃദയം പൊട്ടി വിലപിക്കുകയാണ് ഭരതനും ശത്രുഘ്നനും രണ്ടുപേരും. ധീരന്മാരാണ് രണ്ടുപേരും. പക്ഷേ ഈ ദുഃഖത്തിന് മുന്നിൽ അവർക്ക് കരയാനേ സാധിച്ചുള്ളൂ. വല്ലാത്ത അടക്കാൻ പറ്റാത്ത ദുഃഖം അവരെ കീഴടക്കി. കൊമ്പുകൾ മുറിഞ്ഞുപോയ കാളകളെ പോലെയായി എന്ന് പറയാണ്. മണ്ണിൽ കിടന്ന് ഉരുളാണ് രാജകുമാരന്മാർ. അന്തരീക്ഷമാകെ മാറുന്നതായിട്ട് മനസ്സിലായിട്ടുള്ള ഭഗവാൻ വസിഷ്ഠൻ ഈ ദുഃഖാന്തരീക്ഷത്തിലെ സർവജ്ഞനും ദശരഥന്റെ പുരോഹിതനുമായിട്ടുള്ള ആ ബ്രഹ്മർഷി ഭരതനെ എഴുന്നേൽപ്പിച്ച് എന്നിട്ട് പറയാനായിട്ട് തുടങ്ങി. ഇങ്ങനെ ദുഃഖിക്കരുത് ഭരതാം. തഥ പ്രകൃതിമാൻ വൈദ്യ പിതുരേഷാം പുരോഹിതാം വസിഷ്ഠോ ഭരതം വാക്യമുത്ഥാപ്യ തമുവാച. വേഗം വസിഷ്ഠ മഹർഷിനെ നേരിട്ട് വന്ന ഭരതനെ, വിലപിച്ച് കിടക്കുന്ന ഭരതനെ, ഭൂമിയിൽ കിടന്ന് ഉരുണ്ട് കരയുന്ന ഭരതനെ, അതുപോലെ ശത്രുഘ്നെയും രണ്ടുപേരെയും ബ്രഹ്മർഷിയായിട്ടുള്ള വസിഷ്ഠൻ എഴുന്നേൽപ്പിച്ചിട്ട് പറഞ്ഞു, കുമാര, അച്ഛനെ സംസ്കരിച്ച് 13 ദിവസമായി, ഇന്ന് 13-ാം ദിവസമാണ്. അസ്ഥിസഞ്ചയനമാണ് ഇന്ന് ചെയ്യേണ്ട കർമ്മം. ഏതൊരു ജീവിക്കും തടുക്കുവാൻ സാധിക്കാത്ത കാര്യങ്ങളിൽ നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല. പ്രഭുവായ കുമാരൻ അജ്ഞനാകരുതേ എന്ന് പറയണം. അറിവുള്ളവനല്ലേ നീ, എല്ലാം അറിയുന്നവനല്ലേ. മരിച്ചുപോയാൽ ബാക്കിയുള്ള പിണ്ഡകർമ്മങ്ങളും അസ്ഥിസഞ്ചയനാദി കർമ്മങ്ങളും ചെയ്യേണ്ടതല്ലേ? എത്ര നമ്മൾ കരഞ്ഞിട്ട് എന്ത് കാര്യം? അച്ഛൻ ഇനി തിരിച്ചു വരില്ലല്ലോ. മരണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാക്കിയവനല്ലേ നീ. ത്രയോദശോയം ദിവസ പിതൃവൃത്തസ്യ തേ വിഭോ സാവശേഷാസ്തി നിചയേ കിമിഹത്വം വിലംബസേ. പിന്നെയും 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 ഇങ്ങനെ കരഞ്ഞിട്ട് എന്താണ് കാര്യം? അപ്പോൾ നമുക്ക് തടുക്കാൻ പറ്റാത്ത കാര്യമാണ് സംഭവിച്ചത്. ഈ ദുഃഖത്തെ തടുക്കാൻ നമുക്ക് സാധിക്കില്ല, ഈ സംഭവത്തെ. അതുകൊണ്ട് നമ്മളതിനെപ്പറ്റി വീണ്ടും വീണ്ടും ചിന്തിച്ചുകൊണ്ട് ദുഃഖിച്ചിട്ട് കാര്യമില്ല എന്നെല്ലാം ഉപദേശിച്ചു. സുമന്ത്രനും ശത്രുഘ്നകുമാരനെയൊക്കെ എഴുന്നേൽപ്പിച്ച് ഇത്തരം സംഭവങ്ങളെപ്പറ്റിയൊക്കെ പറഞ്ഞു കൊടുത്തു. ജനനം മരണം ഇതെല്ലാം എല്ലാവർക്കും വിധിച്ചിട്ടുള്ളതാണ്, അതിനെയൊന്നും നിവാരണം ചെയ്യുവാൻ കഴിയില്ല എന്നുള്ള തത്വം വ്യക്തമാക്കി പറഞ്ഞു കൊടുത്തു സുമന്ത്രരെ ശത്രുഘ്നനോട്. പറയേണ്ട കാര്യമില്ല, ശത്രുഘ്നനും ഭരതനൊക്കെ ഇത് അറിയുന്നതാണ്. എങ്കിലും ദുഃഖം നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷത്തിൽ അത്തരം കാര്യങ്ങളെ പറ്റിയൊന്നും ചിന്തിക്കാൻ സാധിക്കില്ല.
ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല എന്നർത്ഥം. എത്ര മഹാന്മാരാണെങ്കിലും ശരി, തത്വബോധം ഉണ്ടായിട്ട് പോലും ഇത്തരം സന്ദർഭങ്ങളിൽ ആ തത്വങ്ങളെപ്പറ്റി ചിന്തിച്ച് മനസ്സ് സാന്നിധ്യത്തോട് കഴിയാൻ പലർക്കും സാധിക്കില്ല. ആ ഒരു അനുഭവം തന്നെയാണ് ഇവിടെ ഭരതനും ശത്രുഘ്നനും ഉണ്ടായത്. സുമന്ത്രശ്ചാപി ശത്രുഘ്ന ഉത്ഥാപ്യാഭിപ്രസാദ്യജാം. സുമന്ത്രരെ മന്ത്രിയായുള്ള സുമന്ത്രരെ ശത്രുഘ്നെ എഴുന്നേൽപ്പിച്ച് ശ്രാവയാമാസ തത്വജ്ഞ, ഈ തത്വങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ജനനം മരണം ഇതെല്ലാം അനിവാര്യമാണ് എന്നുള്ള കാര്യം. സർവഭൂത ഭവാഭവവും, എല്ലാ ഭൂതങ്ങൾക്കും എല്ലാ ജീവികൾക്കും സംഭവിക്കുന്നതാണ് ഈ ജനനവും മരണവും. അതിലൊന്നും നമ്മൾ ദുഃഖിക്കുകയോ സന്തോഷിക്കുകയോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല എന്നെല്ലാം വ്യക്തമാക്കി കൊടുത്തു. അതെല്ലാം കേട്ട് കുറച്ച് സമയത്തിന് ശേഷം രണ്ടുപേരും ഭരതനും ശത്രുഘ്നനും എഴുന്നേറ്റ് കണ്ണീരൊക്കെ തുടച്ചു. കരഞ്ഞ് കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടുകൂടി ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുവാൻ മന്ത്രിമാരെല്ലാം ജാഗ്രതപ്പെടുത്തി അവരത്തരം കർമ്മങ്ങളെല്ലാം ചെയ്തു എന്ന് പറയുകയാണ്. ഉത്ഥിതൗ ച നരവ്യാഘ്രൗ പ്രകാശേതേ യശസ്വിനൗ വർഷാതപ പരിക്ലിന്നൗ പൃഥക് ഇന്ദ്രധ്വജാവിവാം. വെയിലും മഴയും ഏറ്റുകൊണ്ടിരിക്കുന്ന ഇന്ദ്രൻ്റെ കൊടിമരങ്ങൾ താഴെ വീണ് കിടക്കുന്ന സമയത്ത് അതെല്ലാം എടുത്ത് പൊക്കി യഥാസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നത് പോലെ ഈ കുമാരന്മാരെ രണ്ടുപേരെയും മന്ത്രിമാരും എല്ലാവരും കൂടി എടുത്ത് പൊക്കി സമാധാനിപ്പിച്ച് കരഞ്ഞ് കരഞ്ഞ് കലങ്ങിയ കണ്ണുകളെയൊക്കെ തുടച്ച് ആ കണ്ണുനീരുകളെയൊക്കെ തുടച്ച് കളഞ്ഞ് ആ രാജകുമാരന്മാരെ അവരുടെ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചു. അക്ഷിണീ പരിമൃദ്നന്ദൗ രക്താക്ഷൗ ദീനഭാഷിണൗ അമാത്യാസ്വരേന്തിസ്മ തനയൗ ചാപരാക്രിയ. അവരുടെ ഇനി മറ്റുള്ള ക്രിയകൾ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് ആ അമാത്യന്മാർ മന്ത്രിമാരെ എന്നർത്ഥം, മന്ത്രിമാര് അവരെ പ്രേരിപ്പിച്ചു എന്ന് പറയുകയാണ്. അത് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം സമർപ്പിച്ചത്. അങ്ങനെയാണ് അവർ സഞ്ചയനാദി കർമ്മങ്ങളും ഒക്കെ ചെയ്ത് അച്ഛന് വേണ്ട കർമ്മങ്ങളെല്ലാം ചെയ്ത് സമർപ്പിച്ചത് എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇനി ഭരതനും ശത്രുഘ്നനും ഇതിന് ശേഷം തൻ്റെ കൊട്ടാരത്തിലേക്ക് പോകാൻ തയ്യാറായിട്ട് വരുന്ന സമയത്താണ് കുബ്ജ എന്നുള്ള സ്ത്രീ അവർ വരുന്നത് കണ്ടത്. അവർ വരുന്നത് കണ്ടപ്പോൾ ദ്വാരപാലകരൊക്കെ ഭരതനെയും ശത്രുഘ്നെയും കാണിച്ചു കൊടുത്തു. ഈ സ്ത്രീ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. ഏതൊരു സ്ത്രീ കാരണമാണോ ഇത്തരം അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായത്, ആ സ്ത്രീയാണ് ഈ വരുന്നത് എന്ന് പറഞ്ഞപ്പോൾ ശത്രുഘ്നന് ഭയങ്കരമായിട്ട് കഠിനമായിട്ട് കോപം വന്നു എന്നാണ്. ആ കുബ്ജ എന്ന സ്ത്രീയെ ശിക്ഷിക്കുന്നതും ഭരതൻ്റെ നിർദ്ദേശപ്രകാരം കൊല്ലാതെ വിടുന്നതുമായിട്ടുള്ള ഭാഗം ആണ് വർണ്ണിക്കുന്നത് അടുത്ത സർഗത്തിൽ.
അവസാനം കൈകേയി മാതാവ് തന്നെ കുബ്ജയ്ക്ക് അഭയം കൊടുത്തു എന്ന് പറയണം. കൈകേയി മാതാവിന് അഭയം കൊടുക്കാതെ നിർത്തിയില്ലല്ലോ. തന്നെ ഉപദേശിച്ച തൻ്റെ സ്നേഹനിധിയായിട്ട് കരുതിയിരുന്ന കുബ്ജ എന്നുള്ള സ്ത്രീയെ, കൂനിയെ, ആ കുനിക്ക് അഭയം കൊടുത്തത് കൈകേയി മാതാവാണ് എന്ന് വർണ്ണിക്കുന്നു അടുത്ത അധ്യായത്തിൽ. കുബ്ജാവിക്ഷേപം എന്നാണ് അടുത്ത അധ്യായത്തിൻ്റെ നാമധേയം, പേര്. അത് നമുക്ക് അടുത്ത അധ്യായം പാരായണം ചെയ്തതിന് ശേഷം അതിൻ്റെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ എന്തെല്ലാം ശിക്ഷകളാണ് ശത്രുഘ്നൻ വിധിച്ചത്, അനുഭവിപ്പിച്ചത് എന്നും ഭരതൻ്റെ ഉപദേശം എന്തായിരുന്നു എന്നെല്ലാം കേൾക്കാൻ സാധിക്കട്ടെ. എല്ലാ വാക്കുകളും ഭഗവത്പാദങ്ങളും സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.